ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇന്ന് ഷോപ്പിങ്ങിന് പോകുമെന്ന് വിചാരിച്ച്. എപ്പോഴും ഞങ്ങൾ പോണ റിലയൻസ് ആണ്. അപ്പോൾ റിലയൻസിൽ ഇന്ന് ഈ പ്രാവശ്യം പോകണ്ട, ഞങ്ങൾ ഫോറത്തിൽ പോകുമെന്ന് വിചാരിച്ചു. ഫോറത്തിൽ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ ഷോപ്പ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ചെറിയ ചെറിയ സാധനങ്ങൾ എത്തിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളൊരു മന്ത്ലി ഒരു ഫുൾ ഗ്രോസറി ഐറ്റംസ് എടുത്തു കഴിഞ്ഞാൽ എത്ര രൂപയാവുമെന്ന് അറിയാനുണ്ട് കമ്പാരിസൺ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് പോകണതാണ്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ ഇട്ട് എന്നിട്ട് നോക്കാം. നമുക്ക് നോർമലായിട്ട് സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുമെന്നൊക്കെ അറിയണ്ടേ ഒരു മാസത്തൊക്കെ ഫുള്ള്. അപ്പോൾ എത്ര രൂപയാവുന്നൊക്കെ ആയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണാം കേട്ടോ. ഇത് ആദ്യക്കുട്ടൻ ഭയങ്കര റെഡിയാണ്, ഭയങ്കര റെഡിയായിട്ട് ഇരിക്കുകയാണ്. എവിടെ ഹായ് കൊടുത്തേ എല്ലാവർക്കും? ഹേയ് ഹായ് പറ. ഹായ്. അപ്പോൾ ഓക്കെ കേട്ടോ, ഞങ്ങളപ്പോ എത്തിയട്ടാ. ഇന്ന് നല്ല വെയിലാട്ടാ. ഇന്നലെ ഒരു ഒടുക്കത്തെ മഴയായിരുന്നു. പുറത്തോട്ടൊന്നും ഇറങ്ങിയപ്പോ വെയില്. തിരക്കുണ്ടാവും മിക്കവാറും. നല്ല തിരക്കാന്ന് തോന്നുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾ കൊണ്ട് ആകാശത്തോണ്ട് പാർക്ക് ചെയ്യേണ്ടി വരും എന്ന് തോന്നുന്നു. ഇവിടെ എപ്പോ വന്നാലും ഇത് തന്നെ ഗതികേട്. ഇപ്പൊ ഫോറസ്റ്റ് കൊണ്ട് ആദ്യമായിട്ട് ഇങ്ങനെ പാർക്കിങ് താഴത്തെ പാർക്കിൽ പി വണ്ണിൽ പാർക്ക് ചെയ്യാൻ പറ്റിയിട്ടാ ഭയങ്കര അത്ഭുതമാണ്. തിരക്ക് കുറവാന്ന് തോന്നണം. ഞാൻ ഉച്ചക്ക് ഒരു മണിയായിട്ട് വന്നോണ്ടാണ്, ഒന്നല്ല ഒന്നര രണ്ട് മണിയായെന്ന് തോന്നണം. ഓടിയെത്തിയിട്ട് അതുകൊണ്ട് അതുകൊണ്ട് ആകാംക്ഷയാണ് ഓരോന്നോരോന്ന് വലിച്ചെടുത്ത് ഇടലും. കേറിയിട്ടുള്ളൂ കേട്ടോ ഞങ്ങൾ. ഇനി ഇങ്ങനെ ചുറ്റി ചുറ്റി പച്ചക്കറി ഇവിടെ നിന്ന് എടുക്കണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് നമ്മുടെ നമ്മുടെ അവിടെ നിന്ന് തമിഴ്നാട്ടുകാരത്തുണ്ട്, അവര് നല്ല വില കുറച്ച് കിട്ടും.
Five kilo.
നെല്ലിക്ക വേണ്ട. പൈൻബെറി നോക്കി, നമ്മുടെ സ്ട്രോബെറിയുടെ തന്നെ വേറെ വൈറ്റ് കളർ പൈൻബെറി പൈൻബെറി എന്ന് ഇട്ടേക്കണേ. ഇവിടെ വേറെ വെറൈറ്റി ബെറീസ് ഉണ്ടാവും ഇഷ്ടം പോലെ. പച്ചക്കറി ഞങ്ങള് ഞങ്ങളുടെ അവിടുത്തെ തമിഴ്നാട്ടുകാരത്തിൽ എടുക്കാന്ന് വിചാരിച്ചിട്ടാ. അവിടെ ഭയങ്കര വിലക്കുറവാണ്. ഇവിടെ ബാക്കിയുള്ള സാധനങ്ങൾ എടുക്കാം. ഏ അത് പോവാ, അത് ഭയങ്കര കൂളായിട്ട് ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. വാ വാവേ വാവേ, എന്താ കാണിക്കണേ? ഏ അതിന്റെ മേളിൽ കയറി എടുക്കണോ?
ഇതിന്റെ മേളിൽ ഇങ്ങനെ അതിനകത്ത് എടുക്കണോ? അത് അവിടെ എണ്ണ എടുക്കണോ?
ഓ, എവിടെ കയറിയാലും ഈ കയറലും പിടിക്കലും ചാടലും തലകുത്തി മറിയലുമാണ് ഇപ്പോഴത്തെ മെയിൻ അവന്റെ പരിപാടി. വീഴാണ്ട് നോക്കണം കേട്ടാ. വെളിച്ചെണ്ണയുടെ പ്രൈസ് ആ നൂറ്റി പതിനഞ്ച് രൂപ. കൈ ഒന്നര വർഷം മുമ്പ് വെറും നൂറ്റി മുപ്പത്തൊന്ന് രൂപ കിട്ടിയ വെച്ച സാധനങ്ങളാട്ടാ.
മേളിൽ പോകാൻ പറ്റൂലേ?
ഇരുന്നൂറ് ശതമാനം ഹൈക്കോ. ഇവിടുന്ന് തന്നെ കുറേ നേരം ഞങ്ങൾ നിൽക്കണം. കാരണം പുട്ടുപൊടി, അപ്പപ്പൊടി, അങ്ങനത്തെ പൊടികളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മാസം. ആ എടുത്തോ,
Sixty eight.
ഇഷ്ടമുള്ളതൊക്കെ എടുത്തോ.
ഒരാൾ അവിടെ ഇരുന്ന് കൊട്ടനെ.
അപ്പൊ അതുകൊണ്ട് എല്ലാത്തിന്റെ മേളിൽ കയറി കിടക്കുക. ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്, അതിന്റെ മേളിൽ കയറി ഇരുന്നിട്ട് കുതിര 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 എന്താ അതിനെ കുതിര എന്നല്ലേ അമ്മ പറയണേ ഈ സാധനത്തിന്?
ആ അവിടെ എന്ത് ലാഡർ?
കുതിര.
ലാഡർ നമ്മൾ മലയാളത്തിൽ പറഞ്ഞ കുതിര. അതെന്താ? എന്ത് സാധനം അത്?
ആ അവനെ അറിയാൻ പോലെ വെറുതെ ഇട്ട് വലിച്ചു.
ചെമ്പൻ പുട്ട് തിന്നോ അവനിത്? നീ പോലും തിന്നില്ല ഈ സാധനം. അവൻ തിന്നൊന്നുമില്ല. അവൻ വെറുതെ എടുത്തപ്പോ എന്തിനാ?
എല്ലായിടത്തും അറിയാ.
ആരും തിന്നില്ല, ഞാൻ മാത്രമേ തിന്നുള്ളൂ ഈ സാധനം.
എന്താ ഈ തപ്പാൻ പോണേ? വാവേ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ടോ ഉണ്ട് ഇങ്ങോട്ടോ മനുടെ അടുത്തോട്ടല്ലേ. ആദ്യക്കുട്ടിനും അതെ മനുവിനും അതെ. ഷോപ്പിംഗ് ചെയ്യണ സ്വർഗത്തിൽ വന്ന പോലെ. ഏ
എന്നാ നോക്ക്,
ഓ എന്റെ അയ്യേ കിൻഡർ ജോയ് വാവ കഴിക്കില്ല,
നീ കഴിക്കില്ല വാവേ അത്.
വാവ വാവ കഴിക്കില്ല. എപ്പോഴും വാങ്ങിച്ചു കളയണ സാധനം. നമുക്ക് വേറെ വേറെ ചോക്ലേറ്റ് വാങ്ങാം. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരെണ്ണം ദേ എല്ലാം കൂടി എടുക്കണേ.
എടാ ഇത് നീ കഴിക്കില്ല മുത്തേ. അങ്ങോട്ട് വലിച്ചോണ്ട് പോവാ, സ്വയമായിട്ട് വലിച്ചോണ്ട് പോയിട്ട് ഇടുക.
Oh my God, one two three four five.
വാവേ ഇടാ കേക്ക് വാങ്ങിച്ചു തരാം.
Ice cream cake വാങ്ങിക്കാം. Not
ഇത് നീ കഴിക്കില്ലടാ. ഇത് ഒരു എപ്പോഴും വാങ്ങിച്ചെടുക്കും ഫ്രണ്ട്സ്, പക്ഷെ ഇവരൊന്നും കഴിക്കും കൂടി ഇല്ല ഈ സാധനം. ആ കളിപ്പാട്ട്
വാവ എല്ലാം വേണ്ട, വാ വാ വാ. ദേ നമുക്കിനി വേറെ മിഠായി നോക്കാം. എടുക്കണില്ല, വാ വേറെ നോക്കാം. എടുക്കുന്നില്ല, വാ നോക്ക്. ദേ അവിടെ വേറെ മിഠായി ഉണ്ട്, ദേ അവിടെ വേറെ മിഠായി ഉണ്ട്. വാ
വാ വാവ എടുത്തിട്ട് ഞാൻ എടുത്തു വെക്കും, വാവ എടുത്തിട്ട് ഞാൻ എടുത്തു വെക്കും. ഇതന്നെ പരിപാടി. അതുകൊണ്ട് ഇന്നലെ വലിയ കാര്യത്തിൽ പറഞ്ഞ എനിക്ക് ചോക്ലേറ്റ് വേണ്ട, എനിക്ക് ഐസ്ക്രീമും കേക്കും മതി എന്ന് പറഞ്ഞ ആളാണ്. ഇവിടെ വന്നപ്പോ ആളുടെ ആള് ടോട്ടലി ഉൾട്ട പറഞ്ഞു. ഇതേ ഒരാള് വഴക്കിട്ട് കിടക്കണ നോക്കി. വാ, അത് നമ്മുടെ അല്ലടാ, അത്
ദേ നമ്മുടെ ദേ നമ്മുടെ കയ്യില്. അയ്യാ
പക്കിളി വീട്ടിലുണ്ട്. കരച്ചിലായിട്ടാ, കരയല്ലേ വാവേ. ദേ ദേ കേക്ക്, ദേ കേക്ക്, ദേ അങ്ങോട്ട് നോക്ക്, ദേ ഇങ്ങോട്ട് നോക്ക്, ദേ നോക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക്. കേക്കൊക്കെ
ബക്കലി മതി.
കേക്ക് ഇന്നലെ അപ്പൊ വലിയ കാര്യത്തിന് കേക്കും ഐസ്ക്രീമും മതി എന്നൊക്കെ പറഞ്ഞാണല്ല.
ഏത് കേക്കാ വേണ്ടത്? അതിന്റെ അകത്തോട്ട് കയറണ്ട.
ഞാൻ ഒറ്റക്ക് താമസിച്ചപ്പോ എൻ്റെ മെയിൻ ബ്രേക്ക്ഫാസ്റ്റിൽ ഒന്നാണ് സോസേജ്. സോസേജും ബേക്കണും രണ്ട് ബ്രെഡുമാണ് ഞാൻ രാവിലെ എല്ലാ ദിവസവും കഴിച്ചോണ്ട് വെച്ച്. ഉച്ചയ്ക്ക് ചോറുണ്ടാക്കും, രാത്രി ചോറുണ്ടാക്കും.
പീസ്.
ചിക്കൻ സലാമി.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അമ്മ ഇവിടുത്തെ സാധനങ്ങൾ വാങ്ങണം, അവന്മാർ അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങണം.
ആ, ദേ വന്നിട്ട്.
ഒരാളെ കൈ പിടിച്ച് നടക്കണേ. വാ, കൊണ്ട് അമ്മയുടെ കൊണ്ട് കൊടു കൊടുക്കത്. വാ, അവിടെ അല്ല, ഇങ്ങോട്ട് വാ. നേരെ നടന്നോ. ആ നേരെ നടന്നോ. അവിടെ അല്ല, അതെ. ഓ പിടിച്ചു, എടുത്തോ എടുത്തോ. ആ ദേ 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 കണ്ട അമ്മേനെ കണ്ട.
ഇതെന്തിനാ ചിപ്സ്?
നോക്കി അവിടെ ആലോചിച്ചിരുന്നത് ഏതാ വേണ്ടതെന്ന്. എടുക്ക് നല്ലതൊരെണ്ണം. കൊറേ നേരം ആ ബ്രഷ് വെച്ചിട്ട് ഏത് വേണോന്ന് അവൻ അറിയാൻ പാടില്ല, കൺഫ്യൂഷനാണ്. അത് വേണ്ടേ? ഇതൊക്കെ അത് കൊണ്ട് ഭയങ്കര ഇഷ്ടോട്ടാ. പക്ഷെ വീട്ടിൽ അമ്മ വീട്ടിലുണ്ടാക്കണ സാധനങ്ങളാ. അപ്പൊ ഇത് തിരിച്ചുണ്ടാക്കാൻ പോവാ. അവൻ എപ്പോഴും ഇങ്ങനത്തെ സാധനങ്ങൾ തിരച്ചെടുക്കും. എവിടെ നിന്ന് എടുത്തയാവോ? അപ്പുറത്തുനിന്നാന്നോ? അപ്പൊ ഞാൻ പോയി വന്ന ടൈമിൽ അതേ കൊട്ടൻ ബ്രഷ് സെലക്ട് ചെയ്ത എടുത്ത് ഓൾറെഡി ഇട്ട് അവന് ഇഷ്ടപ്പെട്ടു.
എടാ കുത്തി നോക്കിയടാ.
ഇത് ഒരു ഞാൻ അങ്ങോട്ട് പോട്ടെ. ഒരുത്തന്നെ ഐസ്ക്രീം കഴിക്കണ നോക്കി ഇടയ്ക്ക് ഇരുന്നിട്ട്. ഓ ഐസ്ക്രീം കഴിച്ചോ കഴിച്ചോ. ആ താ തര തര താ പൊളിച്ചേരാം. മനു ഒന്ന് വിട്ടു. ഗൈസ് ബില്ല് കണ്ടോ? ബില്ല് അങ്ങ് കിടക്കുവാണ്, മല പോലെ കിടക്കുവാണ്. ഏറ്റവും അവസാനം ഫൈനൽ ബില്ല് പറയാട്ടാ, എത്രയാണെന്ന് പറയാട്ടാ. ഫൈനൽ ബില്ല് പറയാ, കുഴപ്പമൊന്നുമില്ല. ബീഫ് തുടങ്ങി എല്ലാം വാങ്ങിച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങാണ്ടിരുന്നുള്ളൂ. അത് ഓൾറെഡി ഉള്ള വീട്ടിലെ ഐറ്റംസ് കാരണമുണ്ട്. പക്ഷേ ഇത് ഞങ്ങളുടെ ഫുള്ള് മന്ത്ലി ഐറ്റംസ്. ഇതേ ഒരു ക്രേറ്റ് ഫുള്ള് അത് ഗ്രോസറീസ്.
മന്ത്ലി എക്സ്ട്രാ മന്ത്ലി. നമുക്കിനി ഫ്രോസൺ യോഗട്ട് കഴിക്കാം.
ഏ
ഫ്രോസൺ യോഗട്ട്.
എടി അത് അവിടെ കിട്ടും.
ദേ അപ്പുറത്ത്. യമ്മി യമ്മി.
അമ്മയും വാവയും കൂടെ അത് ഓർഡർ ചെയ്തു. ഓരോ ഓൾറെഡി ഐസ്ക്രീം കഴിച്ചിട്ട് കഴിക്കുവാണ്.
അമ്മ എടുത്തു തരും ബാവേ.
അല്ല മനു വാങ്ങിച്ച് പാതി കഴിച്ചു കഴിഞ്ഞപ്പോഴാ ഒരു വീഡിയോ എടുക്കാൻ പറ്റി. അപ്പൊ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇറങ്ങി കേട്ടാ. രണ്ട് നാല് മണിയായി. ഒരു മൂന്ന് മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വിശന്നൊക്കെ വയ്യ. ഇതുങ്ങളെല്ലാം എല്ലാം കഴിച്ചിരിക്കുക, ഞാൻ മാത്രമൊന്നും കഴിച്ചിട്ടില്ല. ഇവിടെ നിന്ന് ലിഫ്റ്റ് മേളിലാട്ടാ. ഇവ പുറത്ത് നിന്നും ഇവിടെ മാത്രമേ ഉള്ളൂ ഈ കാർ പാർക്കിങ്ങിലോട്ട് പോകാനുള്ള ലിഫ്റ്റുകളുള്ളത്.
വന്ന് വന്ന് വന്ന്. അപ്പൊ ഇനി കിറ്റിലോട്ടൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നേരെ കാറിലോട്ട് എടുത്ത് വെക്കണം. വീട്ടിൽ ചെന്നിട്ട് ബില്ല് പറയാട്ടാ. ബില്ല് കുറച്ച് വലുതാണെങ്കിലും അത്യാവശ്യത്തിന് ലാഭമാണ്. കാരണം എന്തോ ഓഫറൊക്കെ ഉണ്ടായിരുന്നു, അത് കാരണം കൊണ്ട്. പിന്നെ കുറേ ഞങ്ങൾ ബീഫൊക്കെ എടുത്തല്ലോ, അപ്പം അതിൻ്റെ എമൗണ്ട് കൂടെ ഉണ്ട്. അപ്പം നോക്കുവാണെങ്കിൽ നല്ല ലാഭത്തിനാണ് കിട്ടിയേക്കണേ. അത് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറയാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഒരു ഒന്നൊന്നര മാസമായിട്ട് ഞങ്ങൾക്ക് അസുഖങ്ങൾ മാത്രമേ ഉള്ളൂ. എനിക്ക് എന്തോ ഇൻഫെക്ഷൻ വന്ന് ഞാൻ ഒരാഴ്ച സീരിയസ് ആയിട്ട് കിടക്കുമായിരുന്നു. സീരിയസ് എന്ന് വെച്ചാൽ ബെഡിൽ തന്നെ കിടക്കുമായിരുന്നു. അപ്പോൾ ഒരു ഒരാഴ്ച ഒരാഴ്ച ഇൻഫെക്ഷൻ വന്നിട്ട് ഭയങ്കര കുറേ ടെസ്റ്റ് എടുത്ത് ഒന്നിൻ്റെ പ്രശ്നം വരുന്നില്ല. എന്തിൻ്റെ ചെറിയൊരു ഇൻഫെക്ഷൻ ആയിരുന്നു. കുറേ എന്താണ് മറ്റേ കോവിഡ് എടുത്ത്, പിന്നെ ഡെങ്കു എടുത്ത്, പിന്നെ വേറെ എന്തൊക്കെയൊക്കെ കുറേ ടെസ്റ്റുകൾ എടുത്ത്, അങ്ങനെ കുറേ കാശ് പോയി. പിന്നെ ദേ അമ്മയുടെ കാലിന് വയ്യ. പിന്നെ മനുവിന് പ്രശ്നം അധികമൊന്നുമില്ല. വാവക്ക് ചെറിയൊരു വാവക്ക് ചെറിയൊരു പനി വന്ന്. അമ്മൂന് ചെറിയൊരു ആക്സിഡന്റ് പറ്റി. അമ്മൂനും ചേട്ടനും, അതായത് അമ്മൂൻ്റെ ഹസ്, അതായത് എൻ്റെ അളിയൻ ചേട്ടനും കൂടെ ഒരു ചെറിയ ഒരു ആക്സിഡന്റ് പറ്റി. അവർക്ക് അമ്മൂന് ചെറിയൊരു ഫ്രാക്ചറൊക്കെ ഉണ്ട്. അവള് രണ്ടാഴ്ചയായിട്ട് ബെഡ് റെസ്റ്റാണ്. ഇങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ നടന്നു. ഈ ഒന്നര മാസമായിട്ട് മഴ ചെയ്തുകൊണ്ടേ അവര് ബൈക്കിന് പോയതാ, സ്കിഡായി വീണ്, അങ്ങനെ കുറച്ച് പ്രശ്നം. ചേട്ടനൊന്നും പറ്റിയില്ല, അമ്മൂനാണ് പറ്റിയത്. രണ്ടാഴ്ചയായിട്ട് പാവം റെസ്റ്റ് എടുക്കുവാണ്. ഇങ്ങനെയൊക്കെ കുറെ സംഭവങ്ങളാണ് ഒന്നൊന്നര മാസമായിട്ട് ഞങ്ങൾക്ക് ഉള്ളത്. മഴ ചെയ്തുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ് മെയിനായിട്ട്. ബൂബു എവിടെ? ബൂബു.
എന്താപ്പാ ബലൂണ്? ബൂബ എവിടെ? എവിടെ ബൂബ ഉണ്ടാ ബലൂണ്? അയ്യോ, വേനെടുക്കണണ്ടാ? ഉമ്മ കൊടുക്കണേണ. എന്റെ ദൈവമേ, മനൊക്കെ ഉണ്ടോ അമ്മ? വീരല്ലേട്ടാ ഇരിക്ക അവിടെ.
അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അപ്പൊ ബില്ലിന്റെ എമൗണ്ട് പറയാൻ പോകില്ല. ബില്ല് ഇത് നോക്കിയാ എന്ത് വലിയ ബില്ലാന്ന് നോക്കിയാ. ബില്ല് വലുതാണെങ്കിലും എമൗണ്ട് വളരെ എന്താ പറയാ അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് ഫീൽ ആവണേ. എനിക്ക് പെട്ടെന്ന് ജലദോഷം, എനിക്ക് പൊടിയുള്ള ഭാഗങ്ങളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഡസ്റ്റ് അലർജി ആയതുകൊണ്ട് പാടാണ്. അതിപ്പോൾ ഏത് സൂപ്പർ മാർക്കറ്റിൽ പോയാലും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ മറ്റേ നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങാൻ പോണ കടയിലായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതേ നോക്ക്, അപ്പോൾ നമ്മൾ ഇത്രയും വലിയ ബില്ലിൽ, ഓ അങ്ങോട്ട് പോട്ടെ, കണ്ട ഇത്രയും വലിയ ബില്ലിൽ നമുക്ക് വന്നേക്കുന്നത് ഏഴായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ അമ്പത്തഞ്ച് പൈസ വന്നേക്കണേ. അപ്പം ഇത് ഒരു മാസത്തെ ഞങ്ങളുടെ ഗ്രോസറിയാണ്. കുറച്ച് സാധനമൊന്നും വാങ്ങിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ റിലയൻസിൽ നിന്ന് വാങ്ങുമ്പോൾ ഏകദേശം ഏഴായിരത്തഞ്ഞൂറ് രൂപ വരുന്നതാണ്. അതും മീറ്റും ഇതൊന്നും വാങ്ങാണ്ട് തന്നെ ഏകദേശം അത്രയും വരും. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഞാൻ ഒന്നര കിലോ ബീഫ് വാങ്ങിച്ച്, പിന്നെ കുറച്ച് മീൻ വാങ്ങിച്ച്, ഏകദേശം ബീഫിനും മീനെ കൂടെയായിട്ട് തന്നെ ഏകദേശം എഴുന്നൂറ് എണ്ണൂറ് രൂപയായി. പിന്നെ ഇത് മനുവിനും വാക്കും കേക്ക് വാങ്ങിച്ച്, മിഠായി വാങ്ങിച്ച്, പിന്നെ കുറേ കണ്ടകടി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെ പോയാലും ഒരു ആയിരത്തഞ്ഞൂറ് രൂപ മൈനസ് ചെയ്ത് കഴിഞ്ഞാലും ഏകദേശം അയ്യായിരത്തഞ്ഞൂറ് രൂപക്ക് നമുക്ക് സാധനം എടുക്കാൻ പറ്റി. ആറായിരം രൂപ താഴെ വന്നുള്ളൂ നമ്മൾ അങ്ങനെ നോക്കുവാണെങ്കിൽ. ഈ ഞങ്ങൾ ബീഫൊക്കെ സെപ്പറേറ്റ് അല്ലേ നമ്മൾ വാങ്ങാറുള്ളത് അങ്ങനെ. പക്ഷേ ഇതിപ്പോൾ ഇവിടെ പോയാറുണ്ട് എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് വാങ്ങിച്ച് അങ്ങനെ കുറച്ച് സംഭവങ്ങൾ. അപ്പോൾ നോക്കുമ്പോൾ എനിക്കിവിടെ ലാഭമായിട്ടാണ്. പക്ഷേ ഇവിടെ ഓഫർ ഇട്ടിട്ടുണ്ട്, ഇന്നും നാളെയൊക്കെ ആയിട്ട് ഓഫർ ഇട്ടേക്കും. അത് കാരണം കൊണ്ടാണ് ഈ പ്രൈസിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. ശനി സൺഡേയും കൂടെ ആയിട്ട് നോക്കിയിട്ട് അറിയില്ല, അടുത്ത പ്രാവശ്യം കൂടെ പ്രാവശ്യം കൂടെ നോക്കണം എങ്ങനെയാണെന്ന്. ഈ ഒരു പ്രൈസ് ആണെങ്കിൽ ഞങ്ങൾ ഇനി ഇവിടുന്ന് ആ ഫോറത്തിൽ നിന്ന് എടുക്കുള്ളൂ, അല്ലെങ്കിൽ മറ്റേ അവിടുത്തെ മറ്റേ നമ്മുടെ ലുലുവിൻ്റെ മാർക്കറ്റിൽ നിന്ന് എടുക്കുള്ളൂ. റിലയൻസിൽ ഭയങ്കര കത്തിയായിട്ട് എനിക്ക് ഫീൽ ആവണേ. അപ്പം ഞങ്ങൾ ഇത് ഇത് വാങ്ങിച്ചിട്ടുണ്ട്, എന്താ പറയുക, ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട് പുറത്തുനിന്ന്. ഇത് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ചിക്കൻ തിക്ക രണ്ട് ഒരു മൂന്ന് ടൈപ്പ് തിക്ക ഞങ്ങൾ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. ആ അത് ഞങ്ങൾ ഫോറത്തിൽ നിന്ന് എടുത്തതാണ്. ആ നാല് പീസ് വെച്ച് നാല് പീസ് വെച്ച് മൂന്ന് വെറൈറ്റി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഞാനത് പറഞ്ഞു ഏകദേശം ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഡിഫറൻസ് കഴിഞ്ഞാൽ നല്ലൊരു ലാഭത്തിനാണ് കിട്ടിയേക്കണമെന്ന് എനിക്ക് ഫീല് വരുന്നത്. അപ്പോൾ അടുത്ത പ്രാവശ്യം കൂടെ നോക്കുന്നത് കണ്ടോ, കേക്കൊക്കെ എടുത്തിട്ടുണ്ട് സെപ്പറേറ്റ്. എന്നിട്ട് ഇതൊന്നും ഞങ്ങൾ എടുക്കാത്ത സാധനങ്ങളായിരുന്നു. നോർമലി ഞങ്ങളെല്ലാം ബേക്കറിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് എടുക്കണേ. പക്ഷെ ഇതെല്ലാം അവിടെ നിന്ന് എടുത്തിട്ട് അത്ര ഏഴായിരത്തി ഒരുന്നൂറ്റി സംതിങ് രൂപകളെന്ന് പറയുമ്പോഴേക്കും അതൊരു ലാഭമായിട്ട് എനിക്ക് ഫീൽ ആവണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അടുത്തൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ടാറ്റ. വാ കൊടുക്കണം ഈ ജലദോഷം കാരണം കൊണ്ട്. അതുവാവടുത്ത് അതുവാവേ ടാറ്റ പറഞ്ഞേ, ബൈ ബൈ എന്ന് പറഞ്ഞേ.
Bye bye.